നമസ്കാരം, ഞാൻ Dr Praveen Jacob. Covid വാക്സിനുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് അസ്ട്രാസെനാക്ക എന്ന് പറഞ്ഞ കമ്പനി ഡെവലപ്പ് ചെയ്ത കോവിഷീൽഡ് എന്ന വാക്സിൻ എടുത്തവരിൽ ഹൃദ്രോഗത്തിനുള്ള ചാൻസ് വളരെയധികമായി വർദ്ധിക്കുമെന്ന് അവർ കോടതിയിൽ സമ്മതിക്കുകയും അത് പലരിലും ഒരു പരിഭ്രാന്തി പകർത്തുകയും ചെയ്തു. കാരണം ഇന്ത്യയിൽ ഏറ്റവും ആളുകൾ അക്സെപ്റ്റ് ചെയ്ത വാക്സിനും ഈ covid vaccine തന്നെയായിരുന്നു. അതിൻ്റെ പുറകിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? എന്തുകൊണ്ടാണ് ഈ covid vaccine ഹൃദ്രോഗത്തിൻ്റെ ചാൻസ് കൂട്ടുന്നത്? ഇനി നിങ്ങൾ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള പ്രതിവിധി എന്താണ്? ഈ കോവിഡ് വാക്സിൻ്റെ പാർശ്വഫലങ്ങൾ എങ്ങനെ കുറയ്ക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് തന്നെ ഈ വാക്സിനും ഹൃദ്രോഗവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ഹൃദ്രോഗം എന്നുള്ള അതിൻ്റെ റൂട്ട് കോസ് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അപ്പോൾ ഈ വീഡിയോയിൽ കൂടെ എങ്ങനെ ഒരു വ്യക്തിക്ക് ഹൃദ്രോഗം ഉണ്ടാകുന്നു, covid vaccine ഈ ഹൃദ്രോഗത്തിൻ്റെ റിസ്ക് കൂട്ടുന്നുണ്ടോ എന്നുള്ള എല്ലാ ശാസ്ത്രീയ വശങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമുക്ക് ആദ്യമായിട്ട് തന്നെ ഈ വീഡിയോയിലേക്കൊന്ന് കണ്ണോടിക്കാം. അപ്പോൾ സാധാരണ ഒരു ഹെൽത്തി രക്തക്കുഴലാണ് നമ്മൾ ഈ കാണുന്നത്. രക്തമിങ്ങനെ സുഗമമായിട്ടിങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഹൃദ്രോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാം, ഈ വെള്ള നിറത്തിൽ ഈ രക്തത്തിൽ കൂടെ പോകുന്ന കൊഴുപ്പ് ചില ആൾക്കാരിലെ രക്തധമനികളുടെ ഭിത്തികൾക്കുള്ളിൽ അടിയും. അതാണ് നമ്മൾ ഈ വൈറ്റ് നിറത്തിൽ ഇങ്ങനെ എൻലാർജ് ചെയ്തു വരുന്നത്. നമ്മൾ കൊഴുപ്പ് ഇങ്ങനെ അടിയുന്നത് കണ്ടു. അപ്പോൾ ഇതൊരു ദിവസം കൊണ്ട് ഇങ്ങനെ അടിഞ്ഞു വരുന്നതല്ല, വർഷങ്ങൾ കൊണ്ടാണ്. ചിലപ്പോൾ ഈ ഒരു സൈസൊക്കെ എത്തണമെങ്കിൽ ചിലപ്പോൾ ഒരു മുപ്പത് നാൽപ്പത് വർഷം കൊണ്ടാണ് ഈ കൊഴുപ്പ് അടിഞ്ഞു വരുന്നത്. അല്ലാതെ ഒരു ദിവസം തലവേദന ഉണ്ടാകുന്നത് പോലെയോ പനി ഉണ്ടാകുന്നത് പോലെ പെട്ടെന്ന് വരുന്നൊരു രോഗമല്ല ഹൃദ്രോഗം. അതായത് പഠനങ്ങൾ പറയുന്നു, അമ്മ ഗർഭാവസ്ഥയിൽ ജങ്ക് ഫുഡ് കഴിച്ചാൽ ഈ കുട്ടിയുടെ ധമനികൾക്കുള്ളിൽ ഇതേപോലത്തെ കുറച്ച് കൊഴുപ്പ് അടിയുമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കി കാണും, ഇത് വർഷങ്ങൾ കൊണ്ട് അടിയുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ ചില റിസ്ക് ഫാക്ടർ, നമ്മൾ സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ, ജങ്ക് ഫുഡ് കഴിക്കുകയാണെങ്കിൽ അൻപത് വർഷം കൊണ്ട് അടിയേണ്ട കൊളസ്ട്രോൾ ചിലപ്പം പത്ത് വർഷം കൊണ്ട് അടിയുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാം, ഈ അടിഞ്ഞ കൊഴുപ്പ് ചിലപ്പം പൊട്ടും, ഒരൊറ്റ പൊട്ടലാണ്. അങ്ങനെ ഈ കൊഴുപ്പ് ഒരു പഴുപ്പിൻ്റെ സ്ട്രക്ചർ ഉള്ളതാണ്. ഈ ഈ പൊട്ടിയ കൊഴുപ്പ് രക്തവുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? രക്തം കട്ട പിടിക്കുകയും രക്തപ്രവാഹം ഒറ്റയടിക്ക് നിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് ഹൃദ്രോഗത്തിൻ്റെ ശാസ്ത്രീയ വശം. അല്ലാതെ പറയുന്നത് പോലെ ഒരു പൈപ്പിനുള്ളിൽ കൊഴുപ്പ് വന്ന് അടിഞ്ഞിട്ട് അത് ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹത്തിനെ ബ്ലോക്ക് ചെയ്യുകയല്ല. അപ്പോൾ യഥാർത്ഥ കാരണം ഈ രക്തക്കട്ടയാണ്, പെട്ടെന്നുണ്ടാകുന്ന ക്ലോട്ട്, ബ്ലഡ് ക്ലോട്ട് എന്ന് പറയും. അതുകൊണ്ടാണ് ഹൃദ്രോഗികൾ ആസ്പിരിൻ എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് കഴിക്കാനുള്ള കാരണം. എല്ലാ ഡോക്ടർമാരും എഴുതുന്നത് രക്തത്തിനെ തിന്നാക്കാനുള്ളതാണല്ലോ, രക്തത്തിനെ നേർപ്പിക്കാനുള്ള മരുന്നാണ് കഴിക്കുന്നത്. അപ്പം ഈ അടിയുന്ന കൊഴുപ്പ് പൊട്ടുന്നു, ആ കൊഴുപ്പിൻ്റെ സ്ട്രക്ചർ ഒരു പഴുപ്പ് പോലെയുള്ളതാണ്. ആ പഴുപ്പ്, അതായത് ഈ കൊഴുപ്പ് രക്തത്തിലേക്ക് കലരുമ്പോൾ, പൊട്ടിക്കലരുമ്പോൾ രക്തം കട്ട പിടിക്കുകയും ഹൃദയത്തിലേക്കുള്ള നൂറ് ശതമാനം രക്തപ്രവാഹം നിലയ്ക്കുകയും ഹാർട്ട് അറ്റാക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ ഈ കോവിഡ് വാക്സിൻ്റെ ഒരു പാർശ്വഫലം എന്നവർ പറയുന്നത് ഇത് പൊട്ടാനുള്ള റിസ്ക് വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്.
Plaque rupture എന്ന് പറയും. അതിൻ്റെ ശാസ്ത്രീയ വശമാണ് പ്ലാക്ക് റപ്ചർ. അപ്പോൾ അതെങ്ങനെ, അത് എത്രത്തോളം, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നാണ് നമ്മൾ അടുത്ത സ്ലൈഡിൽ കൂടെ കാണാൻ വേണ്ടി പോകുന്നത്. അതായത് നമുക്കിവിടെ രണ്ട് ബ്ലോക്ക് കാണാം. ഈ ബ്ലോക്ക് ഒരു ചെറിയ ബ്ലോക്കാണ്, പക്ഷേ ഈ ബ്ലോക്ക് രണ്ടാമത്തെ ബ്ലോക്ക് കുറച്ചും കൂടെ വലുതാണ്. അപ്പോൾ ഈ ബ്ലോക്കിന് ഒരു ഭിത്തിയുണ്ട്, കണ്ടോ? ബ്ലോക്കിനൊരു ഭിത്തി നമുക്ക് കാണുന്നുണ്ട്. ഈ ബ്ലോക്കിൻ്റെ ഭിത്തി കനം കുറഞ്ഞതാണ്. ഈ ബ്ലോക്കിൻ്റെ ഭിത്തിക്ക് കനം കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഈ ബ്ലോക്ക് വലിപ്പം കൂടിയതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ചെറിയ ബ്ലോക്കാണ് ഇതിനേക്കാളും ഈ രണ്ടാമത്തേനേക്കാളും അപകടകാരി. കാരണം ഇതിൻ്റെ ഭിത്തിക്ക് കനം കുറവാണ്, ഇത് പെട്ടെന്ന് പൊട്ടും. ഈ പൊട്ടുന്നത് കൊണ്ടല്ല, ഈ ബ്ലോക്കല്ല. സുഹൃത്തുക്കളെ, ഒരു കാര്യം നിങ്ങൾക്ക് ഓർമ്മിപ്പിക്ക ഓർമ്മിപ്പിക്കുന്നു, ഈ ബ്ലോക്ക് ചിലപ്പോൾ തൊണ്ണൂറ് ശതമാനം ഉണ്ടാവും, ഇവിടം വരെ ഉണ്ടാവും, എങ്കിലും ചിലപ്പോൾ ഹൃദ്രോഗം ഉണ്ടാകത്തില്ല. കാരണം ഈ ബ്ലോക്കിൽ നല്ല മരണം ഉണ്ടാകുന്നത് പിന്നെയോ ബ്ലോക്ക് പൊട്ടി ഈ ബ്ലോക്കിനുള്ളിലുള്ള കൊളസ്ട്രോൾ അല്ലെങ്കിൽ പഴുപ്പ് പോലത്തെ ഒരു വസ്തു രക്തത്തിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ രക്തം കട്ട പിടിക്കുന്നു. കണ്ടോ, ഇവിടെ നമുക്കറിയാം രക്തം കട്ട പിടിച്ചത് പൊട്ടിയിട്ട്. ഇതാണ് ഹാർട്ട് അറ്റാക്കിലേക്ക് കാരണം വരുന്നത്. അപ്പോൾ ചിലപ്പോൾ തൊണ്ണൂറ് ശതമാനം ബ്ലോക്കിനേക്കാളും അപകടകാരി പത്ത് ശതമാനമുള്ള ബ്ലോക്കായിരിക്കും. രണ്ട് തരത്തിലുള്ള ബ്ലോക്കുണ്ട്. സ്റ്റേബിൾ പ്ലാക്ക് എന്ന് പറയും, അരിമ്പാറ പോലുള്ളതും, അൺസ്റ്റേബിൾ പ്ലാക്ക് എന്ന് പറയും, നമ്മുടെ മുഖക്കുരു പോലെയുള്ളതും. അപ്പോൾ ഈ മുഖക്കുരു പോലെയുള്ളവനാണ് അപകടകാരികൾ. അപ്പോൾ ഈ കോവിഡ് വാക്സിൻ്റെ ഒരു സൈഡ് എഫക്റ്റായി കണ്ടെത്തിയത് ഈ പ്ലാക്ക് പൊട്ടാനുള്ള റിസ്ക് അത് കൂട്ടുന്നു. ഇത് ഈ ബ്ലോക്ക് ഉള്ളവരിൽ മാത്രമേ ഇത് പൊട്ടിക്കത്തുള്ളൂ കേട്ടോ, ഒരു ഹെൽത്തി ആൾക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്കൊരു കാര്യം അറിയാം, ഈ ബ്ലോക്ക് നമുക്കുണ്ടെന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? അമേരിക്കയിലെ ടീനേജ് സ്റ്റഡി എന്ന് പറയും. അതായത് ഏകദേശം ആറായിരം ടീനേജേഴ്സ് ആക്സിഡൻറ്റിൽ മരിച്ചു. അവരുടെ ഹൃദയമെടുത്ത് പരിശോധിച്ചപ്പോൾ അവർക്കൊരു ഹൃദ്രോഗമില്ല. അവരുടെ ഹൃദയമെടുത്ത് കീറി മറിച്ച് നോക്കിയപ്പോൾ മുപ്പത്തഞ്ച് ശതമാനം പേരിലും അൻപത് ശതമാനം ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ബ്ലോക്ക് ഉണ്ടാകുന്നത് ചിലപ്പം രണ്ടാം വയസ്സിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ സിംറ്റം നമുക്ക് അനുഭവപ്പെടുന്നത് അമ്പതോ അറുപത് വയസ്സിലേക്ക് നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ആ ടീനേജ് പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത ആറായിരം ടീനേജേഴ്സ് മുപ്പത്തഞ്ച് ശതമാനം പേർക്ക് തന്നെ അൻപത് ശതമാനത്തിന് മുകളിലുള്ള ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്ലോക്ക് ഉള്ളവരിൽ ഈ വാക്സിൻ എടുത്തപ്പോൾ അത് പൊട്ടാനുള്ള ഒരു ചാൻസ് വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബ്ലോക്കിനെ ഉണ്ടാക്കുകയും പൊട്ടിപ്പിക്കുകയും ചെയ്യുന്ന പലവിധ കാരണങ്ങളുണ്ട്. അതിലൊരു ചെറിയൊരു കാരണമാണ് ഈ കോവിഡ് എന്നാണ്. അതായത് നമ്മുടെ ടൊബാക്കോ സ്മോക്കിംഗ് ഈ വാക്സിനേക്കാളും പത്തിരട്ടി വലിയ അപകടകാരിയാണ്. അല്ലെങ്കിൽ നമ്മുടെ ജങ്ക് ഫുഡ്, ഫ്രൈഡ് ഫുഡ് കഴിക്കുന്നത് ഈ ഇതിനേക്കാളും എത്രയോ അധികം നമ്മുടെ ഇതിനെ പൊട്ടിക്കാൻ ചാൻസ് ഉള്ള റിസ്ക് ഫാക്ടേഴ്സാണ്. നമ്മുടെ വ്യായാമക്കുറവ്, അല്ലെങ്കിൽ അൺകൺട്രോൾഡ് ആയിട്ടുള്ള പ്രമേഹം, അൺകൺട്രോൾഡ് ആയിട്ടുള്ള ബ്ലഡ് പ്രഷർ, ഇതെല്ലാം ഈ ബ്ലോക്കിനെ പൊട്ടിക്കുന്ന ഒരു പ്രധാന കാരണമാണ്. അതിനെ ഒന്ന് സ്പീഡപ്പ് ചെയ്യുകയാണ് ഈ വാക്സിൻ എടുത്തവർ സംഭവിച്ചിട്ടുള്ളത്. അപ്പം അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ എന്നൊരു പഠനമാണ് how big are coronary atherosclerotic plaques that rupture, എത്ര വലിപ്പമുള്ള ബ്ലോക്കാണ് പൊട്ടുന്നത് എന്നാണ് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷനിലെ ഒരു പഠനം. അവർ പറഞ്ഞിരിക്കുന്നു, published studies have report that fifty percentage of these lesions are at site with fifty percentage luminal diameter, fewer than twenty percentage of acute complete occlusion occur in lesion with antecedental Diameter above seventy five percentage. അതായത് ഈ പഠനം പറയുന്നത് എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെ മുകളിലുള്ള ബ്ലോക്ക് കാരണം ഇരുപത് ശതമാനം ഹാർട്ട് അറ്റാക്കാണ് ഉണ്ടാകുന്നത്. അതായത് എഴുപത്തഞ്ച് ശതമാനം മുകളിലുള്ള ബ്ലോക്ക് കാരണം ഇരുപത് ശതമാനം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമ്പോൾ കൂടുതൽ മരണങ്ങൾ ഉണ്ടാകുന്നതും അൻപത് ശതമാനത്തിൻ്റെ താഴെയുള്ള ബ്ലോക്ക് കാരണമാണ്. അതിനുള്ള കാരണമാണ് നമ്മൾ കാണാൻ പോകുന്നത്. വലിയ ബ്ലോക്ക് ഇരുപത് ശതമാനം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുമ്പോൾ അൻപത് ശതമാനത്തിൽ കൂടുതൽ കൂടുതൽ മരണങ്ങൾ ഉണ്ടാക്കുന്നതും ഈ ചെറിയ ബ്ലോക്ക് പൊട്ടിയിട്ടാണ്. അതിനുള്ള കാരണം നമുക്ക് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. രണ്ട് ബ്ലോക്കാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്, ബ്ലോക്ക് വൺ, ബ്ലോക്ക് ടു. ഈ ബ്ലോക്ക് വണ്ണിൻ്റെ ഭിത്തി നല്ല കട്ടി കൂടുതലുണ്ട്, ഈ രണ്ടാമത്തെ ബ്ലോക്കിൻ്റെ ഭിത്തിക്ക് കനം കുറവാണ്. അപ്പോൾ ഈ ഭിത്തിയുടെ കനമാണ് പ്രധാന ഘടകം. അപ്പോൾ ഈ ഭിത്തിയുടെ കനം കൂടുതലുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഉണ്ടെങ്കിൽ ഇത് പൊട്ടത്തില്ല. പക്ഷേ ഇവിടെ നോക്കി ഭിത്തിയുടെ കനം കുറവായതുകൊണ്ട് ഇത് പെട്ടെന്ന് പൊട്ടി. അത് തന്നെയാണ് അവർ പറയുന്നത്. ഈ പ്ലാക്ക് പൊട്ടാനുള്ള റിസ്ക് ഏത് വർദ്ധിപ്പിക്കുന്നതായിട്ട് കണ്ടെത്തി? നമ്മുടെ ഈ വാക്സിനേഷൻ. ഇതാണ് ഇവർ അഡ്മിറ്റ് ചെയ്ത ഒരു ഫാക്ടർ. അപ്പം നമ്മുടെ ലക്ഷ്യം രണ്ട് തരത്തിലുള്ള ബ്ലോക്കുണ്ട്. ഒന്ന് അഗ്നിപർവ്വതം പോലെ എപ്പോഴും പൊട്ടാൻ പറ്റുന്നത്, ചിലപ്പോൾ വലിപ്പം കുറവായിരിക്കും. മറ്റേത് സ്റ്റേബിൾ പ്ലാക്ക് എന്ന് പറയും, നമ്മുടെ മുഖക്കുരു ഒക്കെ പോലെ നല്ല ഉറച്ച ബ്ലോക്ക്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഈ ബ്ലോക്കിനെ എടുത്ത് നീക്കം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഭിത്തിയുടെ കനം കൂട്ടുക, പൊട്ടാനുള്ള റിസ്ക് കുറയ്ക്കുക. അതുപോലെ തന്നെ ഇത് പൊട്ടിയിട്ട് മരിക്കുന്നത് രക്തം കട്ട പിടിച്ചിട്ടാണ്. അപ്പോൾ ഈ രക്തത്തിനെ നേർത്തതാക്കാനുള്ള ചില മാർഗങ്ങളുണ്ട്. അപ്പോൾ രണ്ട് മാർഗങ്ങളാണ് നമ്മളിവിടെ സ്വീകരിക്കേണ്ടത്. ഒന്ന്, രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ചില ഡയറ്ററി ഇൻ്റർവെൻഷൻസ് ഉണ്ട്. നമ്മൾ ആസ്പിരിനൊക്കെ കഴിക്കാനുള്ള കാരണം അതാണല്ലോ. കാർഡിയാക് പേഷ്യൻസിന് ലൈഫ് ലോങ് കൊടുക്കുന്ന ഒരു മെഡിസിനാണ് ആസ്പിരിൻ. അപ്പോൾ ഇത് പൊട്ടി രക്തം കട്ട പിടിച്ചാൽ മാത്രമല്ലേ ഈ മരണം സംഭവിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പല കാർഡിയോളജിസ്റ്റുമാരും ആസ്പിരിൻ എന്ന് പറഞ്ഞ് രക്തം നേർത്തതാകാനുള്ള മെഡിസിൻ കൊടുക്കുന്നു. രണ്ടാമത്തെ മാർഗം, ഈ കനം കുറഞ്ഞ ബ്ലോക്കിനെ അതിൻ്റെ ഭിത്തിക്ക് നമ്മൾ കനം കൂട്ടണം. അത് നമുക്ക് സിമ്പിളായിട്ടുള്ള ചില ഡയറ്ററി മോഡിഫിക്കേഷൻ കൂടെ നമുക്ക് സാധ്യമാക്കുന്നതാണ്. അഗ്നിപർവ്വതം പോലെ പൊട്ടാൻ ചാൻസ് ഉള്ള ഈ ബ്ലോക്കിനെ ഒരു പർവ്വതം പോലെ, ഒരു കരിമ്പാറ പോലെ ദൃഢതയുള്ളതാക്കി മാറ്റുക അല്ലെങ്കിൽ സ്ട്രോങ് ആക്കി മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ചില ഡയറ്ററി ഇൻ്റർവെൻഷൻ, ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, ചില ഫ്രൂട്ട്സിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഈ കനം കുറഞ്ഞ ബ്ലോക്കിനെ കട്ടിക്കൂട്ടുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ട്രോങ് ആയിട്ട് ഭിത്തിയുള്ളവരിൽ ഇത് വരാനുള്ള ചാൻസ് വളരെയധികമായിട്ട് കുറവാണ്. ഫൈവ് പെർസെൻറ്റേജിന് താഴെ കുറവാണുള്ളത്. വാക്സിൻ എടുത്ത് നിങ്ങൾക്ക് വളരെ ആഗ്രഹിച്ചതുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ചില ട്രിക്കുകളിൽ കൂടെ നിങ്ങൾക്ക് അതിനെ സ്ട്രോങ് ആക്കി മാറ്റാൻ പറ്റും. അതായത് ഫാസ്റ്റിംഗ്, ആഴ്ചയിൽ ഒരിക്കലുള്ള ഫാസ്റ്റിംഗ്, അല്ലെങ്കിൽ കൂടുതൽ പച്ചക്കറി, omega three fatty acids, life style മോഡിഫിക്കേഷൻസിൽ കൂടെ നമുക്കിതിനെ സ്ട്രോങ് ആക്കി മാറ്റാൻ സാധിക്കും. ആ ഇതിനെക്കുറിച്ച് പിന്നെ നിങ്ങൾ ഭയപ്പെടേണ്ട ഒരാവശ്യമില്ല. ഉർവശി ശാപം ഉപകാരമായിട്ട് മാറുകയാണ് ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങൾക്കൊരു പേടിയുണ്ടെങ്കിലേ നമ്മൾ ശ്രദ്ധിക്കാൻ പോകത്തുള്ളൂ. നിങ്ങൾ വാക്സിൻ ഓൾറെഡി എടുത്തുപോയി, അത് നമുക്കിനി മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ ഈ ചെറിയ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നടത്തുവാണെങ്കിൽ ഈ വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് തന്നെയല്ല, ഇനി ഭാവിയിലുണ്ടാകാനുള്ള ക്യാൻസറും ഭാവിയിലുണ്ടാകാനുള്ള അമിതവണ്ണവും എല്ലാ റിസ്കിനെയും നമുക്ക് തടയാൻ സാധിക്കും. അപ്പോൾ ഇത് ഇത് ഹാർട്ട് അറ്റാക്ക് പിടിപെട്ട് മരണപ്പെട്ട ആൾക്കാരുടെ രക്തക്കുഴൽ ഡിസെക്റ്റ് ചെയ്തതാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരാൾക്ക്, അതായത് അടിയിലുള്ള ബ്ലോക്ക് പൊട്ടി കൊഴുപ്പ്, ഈ ഭിത്തിയുടെ അടിയിൽ ഉള്ള കൊഴുപ്പ്, അതായത് അപ്പോൾ കൊഴുപ്പ് അടിയുന്നത് രക്തക്കുഴലിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഭിത്തിയുടെ ഉള്ളിലാണ്. അപ്പോൾ അതിവിടെ പൊട്ടി രക്തപ്രവാഹം ഉണ്ടായി, ബ്ലഡ് കട്ട പിടിച്ചു. പക്ഷേ ഭാഗ്യവശാൽ നൂറ് ശതമാനം രക്തം കട്ട പിടിച്ചിട്ടില്ല. അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കംപ്ലീറ്റ് ആയിട്ട് രക്തം കട്ട പിടിച്ചാൽ മാത്രമേ എന്ത് സംഭവിക്കത്തുള്ളൂ, മരണം സംഭവിക്കത്തുള്ളൂ. അപ്പം നോക്കി, ഈ വ്യക്തിയിൽ ഇവിടെ പൊട്ടി, പക്ഷെ പൂർണ്ണമായിട്ട് ആ രക്തക്കട്ട പൂർണ്ണമായിട്ട് ആ രക്തക്കുഴലിനെ അടച്ചില്ല. അവിടെ ഒരു എൺപത് ശതമാനം ഗ്യാപ്പ് അവിടെ കിട്ടി. അതുകൊണ്ട് ഈ വ്യക്തി മരിക്കത്തില്ല. പക്ഷെ ഇവിടെ നമ്മൾ കണ്ടോ, ഇതിനകത്ത് ഇവിടെ പൊട്ടി ആ രക്തക്കട്ട ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ രക്തക്കുഴലിനെ ബ്ലോക്കാക്കി. അപ്പോൾ ഇവിടെയാണ് ഇത് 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 ഒറിജിനൽ പിക്ചറാണ് ഡിസെക്ട് ചെയ്തേക്കുന്നത്. അതായത് ഹൃദ്രോഗമുണ്ടായ ആൾക്കാരുടെ രക്തക്കുഴൽ ഡിസെക്ട് ചെയ്തിരിക്കുന്ന ഒറിജിനൽ ഫോട്ടോസാണ് അതിരിക്കുന്നത്, പിക്സാണ് അതിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഇവിടെ രക്തം പൊട്ടി, പക്ഷേ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടി ഇവിടെ. അപ്പോൾ ഈ വ്യക്തിക്ക് ചിലപ്പം ഹൃദ്രോഗം കൊണ്ട് മരണപ്പെട്ടിട്ടുണ്ടാവില്ല, അറ്റാക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ രക്തം കട്ട പിടിക്കുന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടർ. അതായത് ബ്ലോക്ക് പൊട്ടുന്നു, രക്തം കട്ട പിടിക്കുന്നു. നൂറ് ശതമാനം രക്തം കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ മരിച്ചു പോകും. ഒരു അൻപത് ശതമാനം കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പേസ് ഉണ്ടാവും രക്തം പാസ് ചെയ്യാൻ വേണ്ടിയുള്ളത്. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ ഇതിനെ തടയാൻ സാധിക്കും, ഏതൊക്കെ ഡയറ്ററി മോഡിഫിക്കേഷൻസ് ആണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടത്. നമ്പർ വൺ ഇന്റർവെൻഷൻ, നൂറുകണക്കിന് ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഫാസ്റ്റിംഗ്, ഉപവാസമാണ് ഏറ്റവും നല്ല റെമഡി. ഈ രക്തക്കുഴലിലെ ആ ഭിത്തിയുടെ കനം കൂട്ടാൻ വേണ്ടി ഏറ്റവും നല്ല റെമഡി വേറൊന്നുമല്ല, നമ്മുടെ ഫാസ്റ്റിംഗ് ആണ്. ലംഘനം പരമൗഷധം എന്ന് പറയും. അതുപോലെ നൂറുകണക്കിന് ഗവേഷണത്തിൻ്റെ പിൻബലമുള്ള ചില സപ്ലിമെൻറ്റുകളുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയും. ലൈക്കോപ്പിൻ, ടൊമാറ്റോയിലുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് ലൈക്കോപ്പിൻ. റെസ്വെറട്രോൾ എന്ന് പറയും. അത് നമ്മുടെ മുന്തിരിയുടെയൊക്കെ സീഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ കുരു, മുന്തിരിയുടെയൊക്കെ സീഡ്സ് കുരു, അതിനകത്തൊക്കെ കാണപ്പെടുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് റെസ്വെറട്രോൾ. പൊമഗ്രനേറ്റ്, നമ്മുടെ ഉറുമാമ്പഴം, ബീട്രൂട്ട്, ഗാർലിക്ക്, ഇതെല്ലാം നമ്മുടെ രക്തത്തിൻ്റെ, അതായത് ഗാർലിക് എന്ത് ചെയ്യും, ഗാർലിക്ക് രക്തത്തിനെ കട്ട പിടിക്കുന്നത് തടയാൻ സാധിക്കും, രക്തത്തിനെ നേർത്തതുള്ളതാക്കും. ഒമേഗ ത്രീയും ലൈക്കോപ്പീനും എന്ത് ചെയ്യും, ആ ഭിത്തിയുടെ കനം കൂട്ടും. ഉപവസിച്ച് കഴിയുമ്പോൾ ഉള്ളിലെ കൊളസ്ട്രോളിൻ്റെ എമൗണ്ട് കുറയും. അപ്പം നമ്മൾ ഇതേപോലത്തെ ഒരു ലൈഫ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഭയപ്പെടേണ്ട ഒരാവശ്യവുമല്ല. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഈ കോവിഡ് ഒരു ചെറിയ റിസ്ക്കാണ് കൂട്ടുന്നത്. പക്ഷേ ഇതിനേക്കാളും റിസ്ക് ഫാക്ടറുള്ള വളരെയധികം കാര്യങ്ങളുണ്ട്. സ്മോക്കിങ് ഈ കോവിഡ് വാക്സിനേക്കാളും നൂറിരട്ടി റിസ്ക് ഉള്ള ഒരു നമ്മുടെ ടൊബാക്കോ സ്മോക്കിംഗ് അല്ലെങ്കിൽ ഫ്രൈഡ് ഫുഡ്സ് ഈ വാക്സിനേക്കാളും നൂറിരട്ടി അപകടകരമായിട്ടുള്ള ഒരു റിസ്ക് ഫാക്ടറാണ്. അപ്പോൾ നമ്മളിതിനെ റിസ്ക് ഫാക്ടേഴ്സിനെ മാക്സിമം കുറയ്ക്കുക, ഇതേപോലത്തെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർഗം.
ഇതൊരു റിസർച്ച് വന്നിരിക്കുന്നു, intermittent fasting for the prevention of cardiovascular disease. ഈ സ്റ്റഡീസിൽ പറയുന്നു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ സിക്സ്റ്റീൻ എയ്റ്റ് ഡയറ്ററി പാറ്റേൺ, പതിനാറ് മണിക്കൂർ ഫാസ്റ്റിംഗ് എയ്റ്റ് അവർ ഈറ്റിംഗ് എന്ന് പറഞ്ഞ ഈ പാറ്റേൺ ഈ ഹൃദ്രോഗത്തിനെ തടയാനുള്ള ഒരു നമ്പർ വൺ പ്രതിവിധി എന്ന് പറയുന്നു. വളരെ വിശ്വപ്രഖ്യാതമായിട്ടുള്ളൊരു ഗവേഷണ പ്രബന്ധമുണ്ട്, ലാൻസെറ്റ് എന്നാണ് പറയുന്നത്. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ്റെ ഒരു പബ്ലിക്കേഷനാണിത്. അവിടെ പറയുന്നു association of omega three fatty acids with stability of atherosclerotic plaques, a randomised control trial. Atherosclerotic plaque എന്ന് പറയുന്നതാണ് ഈ ബ്ലോക്കിന് പറയുന്ന ശാസ്ത്രീയ നാമമാണ് അത്രോസ്ക്ലിറോട്ടിക് പ്ലാക്സ്. അവർ പറയുന്നത് ഒമേഗ ത്രീ മൂന്ന് ഗ്രാം വെച്ച് ഒമേഗ ത്രീ അഡ്മിനിസ്ട്രേറ്റ് ചെയ്തപ്പോൾ ഈ പ്ലാക്കിൻ്റെ കട്ടി കൂട്ടി, അതായത് മുഖക്കുരു പോലെ ഉണ്ടായിരുന്ന ബ്ലോക്ക് അരിമ്പാറ പോലെ കട്ടിയുള്ളതായി മാറി എന്നാണ് ഇവർ പറയുന്നത്. ഇതുണ്ട് ലൈക്കോപ്പിൻ. ലൈക്കോപ്പിൻ എന്ന് പറയുന്നത് ടൊമാറ്റോയിലും ചുമപ്പ് കളറുള്ള ഫ്രൂട്ട്സുകൾ, അതായത് നമ്മുടെ ചുവപ്പ് നിറത്തിലുള്ള പേരക്കയിലും വാട്ടർമെലിനിലൊക്കെ ഉള്ളൊരു ആൻറ്റി ഓക്സിഡൻ്റാണ് lycopene. And prevention of coronary heart disease. ഇതും ഒരു ശാസ്ത്രീയ പ്രബന്ധത്തിൽ ഒരു റിസർച്ച് ആർട്ടി പബ്ലിക്കേഷനിൽ വന്നിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. Lycopene found in tomatoes also can reduce the risk of heart disease. The anti thrombotic effect of garlic powder, അതായത് ഒരു ജേർണലിൽ വന്നിരിക്കുന്ന ഒരു സ്റ്റഡിയാണ്. ഗാർലിക്ക് നമ്മുടെ വെളുത്തുള്ളി, വെളുത്തുള്ളിക്കുള്ള ചില ആലിക്സിൻ എന്നൊക്കെ പറഞ്ഞ ചില ഘടകങ്ങൾ രക്തത്തിനെ കട്ട പിടിക്കും തടയും. അതായത് ബ്ലഡിൻ്റെ ഒരു ബ്ലഡ് ഇതൊരു നാച്ചുറൽ ആസ്പിരിനായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. ഒമേഗ ത്രീക്ക് ഒരു കഴിവുണ്ട്, നാച്ചുറൽ ആസ്പിരിനായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൊരു കഴിവ് ഒമേഗ ത്രീക്കുമുണ്ട്, ഗാർലിക്കിനുമുണ്ട്. വേറൊരു പഠനം പറയുന്നത് beetroot juice increase nitric oxide metabolites in both men and women regardless of body mass. അതായത് ബീട്രൂട്ട് ജ്യൂസിനകത്തുള്ള നൈട്രിക് ഓക്സൈഡ് രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും രക്തക്കുഴലിനകത്തുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഓരോ ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് എല്ലാ ദിവസവും കഴിക്കുന്നത് നമ്മുടെ രക്തക്കുഴലുകൾക്ക് വളരെ ഉത്തമമാണ്. പിന്നെ ഒരു സ്റ്റഡി പറഞ്ഞിരിക്കുന്നത് നോക്കിയാൽ, pomegranate juice consumption for three years by patients with carotid artery stenosis reduce common carotid intima media thickness, blood pressure and L D L oxidation that did not consume pomegranate juice. Common carotid intima media thickness increase by nine percentage. അതായത് രണ്ട് ഗ്രൂപ്പ്, രണ്ട് പേർക്കും ഏകദേശം ഒരേ തരത്തിലുള്ള ബ്ലോക്ക് ഉണ്ടായിരുന്നു. പൊമഗ്രനേറ്റ് ജ്യൂസ് കഴിക്കാത്ത വിഭാഗത്തിൽ ഒൻപത് ശതമാനമായിട്ട് ബ്ലോക്കിൻ്റെ സൈസ് വർദ്ധിച്ചു ഡ്യൂറിങ് വൺ ഇയർ, ഒരു വർഷം കൊണ്ട്. വേറാസ് പൊമഗ്രനേറ്റ് ജ്യൂസ്, അതായത് നമ്മുടെ ഉറുമാമ്പഴത്തിൻ്റെ ജ്യൂസ് കഴിച്ച ആൾക്കാരിൽ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ബ്ലോക്കിൻ്റെ സൈസ് മുപ്പത് ശതമാനം കുറഞ്ഞു. അതായത് ബ്ലോക്കുള്ള രണ്ട് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരിൽ ഒരു ഗ്രൂപ്പിന് ദാ ഉറുമാമ്പഴത്തിന് ജ്യൂസ് കൊടുത്തു, ഒരു ഗ്രൂപ്പിന് ഉറുമാമ്പഴത്തിന് ജ്യൂസ് കൊടുത്തില്ല. ഉറുമാമ്പഴം കഴിക്കാത്ത, ജ്യൂസ് കുടിക്കാത്ത ഗ്രൂപ്പിൽ ഒൻപത് ശതമാനമായിട്ട് ബ്ലോക്കിൻ്റെ വലിപ്പം വർദ്ധിച്ചു.
ഉറുമാമ്പഴം ഒരു വർഷം അടുപ്പിച്ച് കഴിച്ചവർ മുപ്പത് ശതമാനമായിട്ട് ബ്ലോക്കിൻ്റെ സൈസ് കുറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് നമ്മൾ അർത്ഥമാക്കുന്നത്? സിമ്പിളായിട്ട് ഞാൻ എപ്പോഴും പറയും, അമിതവണ്ണം ഉണ്ടെങ്കിൽ ആ കൊഴുപ്പ് മാറ്റാൻ നമുക്ക് പറ്റത്തില്ല. ദൈവം വിചാരിച്ചാൽ പോലും സാധിക്കത്തില്ല അമിതവണ്ണം മാറ്റണമെങ്കിൽ. കാരണം അത് അമിതമായിട്ടുള്ള, അത് നമ്മുടെ ഡോക്ടറിൻ്റെ കയ്യിലുള്ള ഒരു കൺട്രോളിലുള്ള ഒരു ഘടകമല്ല അമിതവണ്ണം. കാരണം ആ വ്യക്തിയുടെ ദൃഢനിശ്ചയത്തിൽ കൂടെ മാത്രമേ എന്ത് സാധിക്കത്തുള്ളൂ, ഒരു വർഷത്തെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പരിശ്രമത്തിൽ കൂടെ മാത്രമേ അമിതവണ്ണത്തിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ രക്തക്കൊള്ളടിഞ്ഞിരിക്കുന്ന ഈ കൊഴുപ്പ് വളരെ ഈസിയാണ് നമുക്ക് എടുത്തു കളയാൻ വേണ്ടി. വളരെയധികം നാച്ചുറൽ മോളിക്യൂൾ, നമ്മുടെ വെളുത്തുള്ളി ഒമേഗ ത്രീ, മത്തിയിൽ ഒമേഗ ത്രീ ഉണ്ട്, അയലയിലുണ്ട് ഒമേഗ ത്രീ, അല്ലെങ്കിൽ ഉപവാസം, ഇങ്ങനെയുള്ള സിമ്പിൾ ട്രിക്കുകളിൽ കൂടെ നമുക്ക് പൂർണ്ണമായിട്ട് നൂറ് ശതമാനം നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കുന്ന ഒരു റിസ്ക് ഫാക്ടറാണ് ഈ രക്തക്കൊള്ളടിയുന്ന കൊഴുപ്പ്. അപ്പം നിങ്ങൾ ഒരു കാര്യം കണ്ടിരിക്കും, ഇതിൻ്റെ പ്രധാന കാരണം ഈ കൊഴുപ്പിൻ്റെ സൈസല്ല, ഈ കൊഴുപ്പിൻ്റെ ഭിത്തിയുടെ കനം കുറവുകയും ഇതിന് ശേഷം ഉണ്ടാകുന്ന രക്തത്തിലെ കട്ടപിടുത്തവുമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ നാച്ചുറൽ മെത്തേഡ്സിൽ കൂടെ നമുക്കിതിനെ പൂർണ്ണമായിട്ട് അകറ്റാൻ സാധിക്കും. എൻ്റെ പേഷ്യൻസിന് ഞാൻ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന ഒരു വൺ മന്ത് പാക്കേജ് ഉണ്ട്, വൺ മന്ത് ഒരു ഡയറ്ററി പ്രോട്ടോക്കോൾ ഉണ്ട്. അതുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അതായത് നമ്പർ വൺ, ആദ്യത്തെ ഒരാഴ്ച ഏഴ് ദിവസം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ, അതായത് എഴുപതും എൺപതും വയസ്സുള്ള ചില വ്യക്തികൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ മുതിർന്ന ആൾക്കാർ, സീനിയർ സിറ്റിസൺസ് വരാറുണ്ട്. അവർ പറയും, എനിക്ക് സർജറി ചെയ്യാൻ താല്പര്യമില്ല, കാരണം എൻ്റെ വയസ്സ് എൺപതായി, എൺപത് ശതമാനം ബ്ലോക്ക് എൻ്റെ ഹൃദയത്തിലുണ്ട് ഡോക്ടറെ, അതുകൊണ്ട് എന്ത് വന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ സർജറി ചെയ്യത്തില്ല, എന്തെങ്കിലും പ്രതിവിധിയുണ്ടോ? അങ്ങനെയുള്ള പേഷ്യൻ്റെ പല രോഗികളും ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ആദ്യം കൊടുക്കുന്നത്, ഒരാഴ്ച ഞാൻ ആദ്യം കൊടുക്കുന്നത് വാട്ടർ ഫാസ്റ്റിംഗ് ആണ്. വാട്ടർ മാത്രമേ കൊടുക്കത്തുള്ളൂ, വേറെ ഒന്നും കൊടുക്കത്തില്ല. അപ്പം first one week seven days water fasting. Second week ഞാൻ കൊടുക്കുന്നത് ജ്യൂസസ് മാത്രമാണ് കൊടുക്കുന്നത്. പലതരത്തിലുള്ള കളർഫുൾ ജ്യൂസസ്, റെയിൻബോ ജ്യൂസസ് എന്ന് പറയും. അതായത് റെയിൻബോ കളർ പോലെ പലതരത്തിലുള്ള ജ്യൂസസ് മാത്രമേ സെക്കൻഡ് വീക്ക് കൊടുക്കത്തുള്ളൂ. ഫസ്റ്റത്തെ ഏഴ് ദിവസം വാട്ടർ, സെക്കൻഡിലെ ഏഴ് ദിവസം ജ്യൂസസ് മാത്രം. പിന്നെ മൂന്നാമത്തെ ആഴ്ച ജ്യൂസും സൂപ്പും സലാഡ്സും നട്ട്സും, ഒരു റോ ഫുഡാണ് മൂന്നാമത്തെ ആഴ്ച കൊടുക്കാറുള്ളത്. ഉപ്പ് ചേർക്കാറില്ല. അതായത് juices, soup, vegetable soup, salads, nuts, എത്ര വേണമെങ്കിലും കഴിക്കാം, എത്ര പ്രാവശ്യം വേണമെങ്കിലും കഴിക്കാം. ഇതാണ് മൂന്നാമത്തെ ആഴ്ചയ്ക്ക് ഉള്ള പ്രോട്ടോക്കോൾ. അടുത്ത ഫോർത്ത് വീക്ക് ഓൺവേർഡ്സ് ഞാൻ കൊടുക്കുന്ന ഡയറ്റ് ഒരു പ്ലേറ്റിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫ്രൂട്ട്സ് ആയിരിക്കും. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ ധാന്യങ്ങൾ ഉണ്ടാകത്തുള്ളൂ. ധാന്യം എന്ന് പറയുന്നത് ചിലപ്പം അത് മില്ലറ്റ് ആയിരിക്കാം, ഓട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ തവിടുള്ള അരിയായിരിക്കാം, പച്ചരി ആയിരിക്കാം. അത് നമുക്ക് ബാധകമാകുന്ന കാര്യമല്ല. പക്ഷേ അതിൻ്റെ എമൗണ്ട് വൺ ബൈ ഫോർത്ത്. പിന്നെ ധാരാളം പച്ചക്കറി, അത് സൂപ്പായിട്ടോ സലാഡ്സായിട്ടോ സ്റ്റീംഡായിട്ടോ കഴിക്കാം. പിന്നെ മീന്, നട്ട്സ്, എഗ്സും വേണമെങ്കിൽ ചെറുതായിട്ടുള്ള മാംസവും നമുക്കതിനകത്തേക്ക് ആഡ് ചെയ്യാം. അത് സ്റ്റീംഡായിട്ട് ഫ്രൈഡായിട്ട് കഴിക്കാൻ പാടില്ല. ഫ്രൈഡ് ഫുഡ്സും ഷുഗറാണ് നമ്പർ വൺ. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന, ഈ സ്റ്റെബിലിറ്റി കുറയ്ക്കുന്ന, ഈ ബ്ലോക്കിനെ പൊട്ടിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഷുഗർ. അപ്പോൾ ഷുഗർ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രൈഡ് ഫുഡ്സ് പൂർണ്ണമായിട്ട് ഉപയോഗ ചെയ്യണം. റിഫൈൻഡ് ഓയിൽസ് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഡയറ്റിൻ്റെ ഒപ്പം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, അതുപോലെ ഗാർലിക്ക്, ഞാൻ പറഞ്ഞില്ല ടൊമാറ്റോയിലുള്ള ലൈക്കോപ്പീൻ, റെസ്വെറട്രോൾ ഇങ്ങനെയുള്ള ചില സപ്ലിമെൻറ്റുകൾ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ വെറും ഒരു മാസം കൊണ്ട് ഈ കട്ടി കുറഞ്ഞ ബ്ലോക്കിനെ നമുക്ക് കട്ടി കൂട്ടുകയും നിങ്ങളുടെ എല്ലാ പരിഭ്രാന്തികളിൽ നിന്നും നമ്മൾ നിങ്ങൾക്ക് വിമുക്തി പ്രാപിക്കാനും സാധിക്കും. Thank you very much.